ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. ശനിയാണെങ്കിൽ ഓൾറെഡി രാശിയൊക്കെ മാറിക്കഴിഞ്ഞു. മെയ് പതിനാലിന് വ്യാഴവും രാശി മാറും. അതിനുശേഷം രാഹുകേതുക്കളുടെയൊക്കെ രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോ നക്ഷത്രക്കാരെയും വിവിധ തരത്തിലൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങൾ വളരെ കാലം ഒരു രാശിയിലൊക്കെ തന്നെ നിൽക്കുന്നതിനാൽ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും ഒക്കെ രാശിമാറ്റം വളരെ പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. വിശാഖം നക്ഷത്രത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രാശിയിലായിട്ട് വരുന്ന നക്ഷത്രമാണ്. വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം തുലാക്കൂറിലും ബാക്കി വരുന്ന കാൽ ഭാഗം വൃശ്ചികക്കൂറിലുമായിട്ടാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലമനുസരിച്ച് ആദിശൂലത്തിൽ വരുന്ന നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. അതിനാൽ ധനപരമായ ഇടപാടുകളിലൊക്കെ വളരെയധികം ശ്രദ്ധയൊക്കെ പുലർത്തേണ്ട സമയമാണ്. കടം വാങ്ങുകയും കടം കൊടു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ആലോചിച്ചും ശ്രദ്ധിച്ചും ഒക്കെ ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും രേഖകളൊക്കെ കടം വാങ്ങുന്നതിനും കൊടുക്കുന്നതിനുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെയധികം എല്ലാം പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അനാവശ്യമായ ചിലവുകളൊക്കെ ധാരാളം ഉണ്ടാകും. എന്നാലും ധനനേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള രോഗക്ലേശങ്ങളൊക്കെ ഉള്ളവരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമൊക്കെയാണ്. മരുന്നുകളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് ഒരു കാരണവശാലും മുടക്കരുത്. ദേവത വരുന്നത് വിഷ്ണുവാണ്. വിഷ്ണു ദേവത ആകയാൽ ബ്രാഹ്മണാദി പ്രസാദാദി ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. മഹാവിഷ്ണു ക്ഷേത്രദർശനവും കഴിയുന്ന വഴിപാടുകളുമൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ വിഷു സംക്രമണ ഫലത്തോടൊപ്പം തന്നെ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം നക്ഷത്രക്കാർക്ക് ശനി അനുകൂലമായ അനുകൂലമായ സ്ഥാനത്തേക്ക് ഇപ്പോൾ രാശി മാറി ആറാം ഭാവത്തിലേക്ക്. വ്യാഴം ഇപ്പോൾ അഷ്ടമത്തിലാണ്. മെയ് പതിനാലിന് അത് ഒമ്പതാം ഭാവത്തിലേക്ക് രാശി മാറും. ഏകദേശം വിഷു കഴിഞ്ഞ് ഒരു മാസക്കാലത്തോളമേ വ്യാഴത്തിൻ്റെ ദോഷഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ഗുണഫലങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർക്ക് അതൊക്കെ മാറിക്കിട്ടുന്നതും അതുപോലെ തൊഴിലൊക്കെ നഷ്ടമായവർക്കും പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും അനുകൂലമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തൊഴിലിൽ സ്ഥാനക്കയറ്റം, അനുകൂലമായ സ്ഥലം മാറ്റം ഒക്കെ പ്രതീക്ഷിക്കാം.
ധനപരമായ ധാരാളം നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ധനപരമായ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ കടബാധ്യത ഒക്കെ മൂലം ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് അത് തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പോംവഴികളൊക്കെ തെളി തെളിയുകയും ഒരു കൂടുതലും കടബാധ്യതകളൊക്കെ തീർക്കാനും സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് അവരുടെ നഷ്ടങ്ങളൊക്കെ നികത്തി കൊണ്ടുപോകാനൊക്കെ കഴിയുന്നതാണ്. അതുപോലെ മത്സരങ്ങളെയൊക്കെ അതിജീവിച്ച് ബിസിനസ്സൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾക്കൊക്കെ തുടക്കമിടാനും സാധിക്കുന്നതാണ്. കുടുംബത്തെ ശാന്തി, സമാധാനം എന്നിവ ഉണ്ടാകുന്നതും സുഹൃത്തുക്കളൊക്കെ മുഖാന്തരം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്. യാത്രകൾ മൂലം ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ ധാരാളം യാത്രകളും ഉണ്ടാകുന്നതാണ്. വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾ വളരെയധികം ഗുണകരമാണ്. ഇനി അവസാനത്തെ കാൽഭാഗം നക്ഷത്രക്കാർക്ക് ശനിയുടെ കണ്ടകശനി കാലമൊക്കെ കഴിഞ്ഞ് ശനി അഞ്ചിലേക്കാണ് രാശി മാറുന്നത്. കണ്ടക ശനിയെക്കാട്ടിലും ദോഷം കുറവായിരിക്കും അഞ്ചിലെ ശനിക്ക്. അതുപോലെ വ്യാഴം ഇപ്പോൾ അനുകൂല ഭാവത്തിലാണ്, ഏഴാം ഭാവം. അത് ഒരു മാസത്തിന് ശേഷം മെയ് പതിനാലിന് അഷ്ടമത്തിലേക്കൊക്കെ രാശി മാറും. അതല്പം ദോഷമാണ്. നിങ്ങൾക്ക് എന്ത് കാര്യം ചെയ്താലും കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാകാം. അതുപോലെ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ശരിയാകുമോ അല്ലെങ്കിൽ ശരിയാകാതിരിക്കുമോ എന്നൊക്കെ ഉള്ള തോന്നലുകളൊക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. അതുപോലെ സാമ്പത്തികമായിട്ട് വളരെയധികം ശ്രദ്ധയൊക്കെ പുലർത്തേണ്ട സമയമാണ്. എങ്കിലും മാനസികമായ സന്തോഷമൊക്കെ ഉണ്ടാകും. വീട്ടിൽ നിന്നൊക്കെ അകന്നു മാറി നിൽക്കേണ്ട അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴാഴ്ച തോറും നടത്തുക. കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കാൻ പറ്റുന്നവർ അത് പതിവായി ജപിക്കുക. വിശാഖം അവസാനത്തെ കാൽഭാഗം നക്ഷത്രക്കാർ ശനിയാഴ്ച ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ അടുത്തുള്ള ദേവീക്ഷേത്രം ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിച്ച് കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുന്നത് കൂടുതൽ ഗുണങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുത്തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.